നമസ്കാരം. പ്രധാന വാർത്തകൾ.
മെസ്സി എത്തും, അർജന്റീന ടീം കേരളത്തിലേക്ക്, സ്ഥിരീകരിച്ച കായിക മന്ത്രി. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീം കേരളത്തിലെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ക്യാപ്റ്റൻ മെസ്സിയും അർജന്റീന ടീമിന്റെ ഭാഗമായി എത്തുമെന്ന് മന്ത്രി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. അർജന്റീന ടീം കേരളത്തിലെത്തുന്നത് എപ്പോഴാണെന്ന കാര്യത്തിൽ മന്ത്രി സ്ഥിരീകരിച്ചിട്ടില്ല. മെസ്സി എത്തുന്ന കാര്യത്തിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് കായിക മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്പോൺസർമാർ പണമടയ്ക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും കേരളത്തിൽ കളിക്കാൻ അർജന്റീന ടീമിന് താൽപ്പര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. പത്തനംതിട്ട ചെന്നീർക്കരയിൽ മാലിന്യം തള്ളാൻ ശ്രമം. ഉപേക്ഷിക്കാൻ ശ്രമിച്ചത് പമ്പാ നദിയിൽ നിന്ന് ശേഖരിച്ച തീർത്ഥാടകരുടെ വസ്ത്രങ്ങൾ. മാലിന്യം തള്ളിയ ലോറി ഉൾപ്പെടെ നാട്ടുകാർ തടഞ്ഞു. വസ്ത്രങ്ങൾ ശേഖരിക്കാൻ കരാറെടുത്ത കമ്പനിയുടെ ആളുകളാണ് ഇവ പ്രദേശത്ത് തള്ളാൻ ശ്രമിച്ചതെന്ന് സംശയം. മാലിന്യങ്ങൾ തിരികെ കൊണ്ടുപോകണമെന്ന് നാട്ടുകാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർഡംഗം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. കരാർ കമ്പനികളുമായി ബന്ധപ്പെട്ട ആളുകളാണെന്നാണ് തൊഴിലാളികൾ നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കാനുള്ളതാണ്, നാളെ തന്നെ വസ്ത്രങ്ങൾ മാറ്റുമെന്നായിരുന്നു ലോറിയിലെ തൊഴിലാളികൾ നാട്ടുകാരോട് പറഞ്ഞത്. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെ വഴിയരികിൽ നിക്ഷേപിച്ച മാലിന്യം തിരികെ ലോറിയിലേക്ക് തൊഴിലാളികൾ കയറ്റി. വാഹനാപകടത്തിൽ പോലീസുകാരന് ദാരുണാന്ത്യം. മുട്ടം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ടിങ്കു ജോണാണ് മരിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി മാലയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിലേക്ക് ടെമ്പോ ട്രാവലർ ഇടിച്ചു കയറുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അമ്പിയൂരിൽ വെള്ളത്തിൽ വീണ് വേളി സ്വദേശിയായ ഇരുപതുകാരൻ മരിച്ചു. വേളി സ്വദേശിയായ ആദിത്യനാണ് വെള്ളത്തിൽ കാൽവഴുതി വീണ് ഒഴുക്കിൽപ്പെട്ടത്. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘമാണ് വൈകിട്ടോടെ അമ്പിയൂരിലെത്തിയത്. പന്ത്രണ്ടംഗ സംഘവും കരിപ്പയാറിൽ കുളിക്കാനിറങ്ങുകയായിരുന്നു. ഇതിനിടെ ആദിത്യൻ കാൽവഴുതി വെള്ളത്തിൽ വീണു. നിലവിളി കേട്ട് നാട്ടുകാരെത്തിയാണ് ആദിത്യനെ കരക്കെത്തിച്ചത്. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം Thiruvananthapuram മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്നു. ചാക്ക I T ഐയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. വെള്ളറട പോലീസ് കേസെടുത്തു. ആലപ്പുഴ നഗരമധ്യത്തിൽ വീടുകൾക്ക് തീപിടിച്ച് വൻ നാശം. രണ്ട് വീട് പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും കത്തിനശിച്ചു. മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രത്തിന് തെക്കുവശത്ത് ബ്രാഹ്മണ സമൂഹ മഠത്തോട് ചേർന്ന അഗ്രഹാരത്തിലെ വീടുകൾക്കാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് ആറേ മുക്കാലോടെയായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ട് ആവാം കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മടത്തുമുറി അഗ്രഹാരത്തിലെ കൈലാസിൽ ഉഷാമോഹന്റെ വീടിനാണ് ആദ്യം തീപിടിച്ചത്. ഇതിനോട് ചേർന്നുള്ള മകൻ അരവിന്ദ് മോഹന്റെ വീട്ടിലേക്കും തീ പടർന്നു. ഈ വീടുകളാണ് പൂർണ്ണമായും കത്തിയത്. തുടർന്ന് തൊട്ടടുത്ത രണ്ട് വീടുകളിലേക്കും തീ പടരുകയായിരുന്നു. അരവിന്ദന്റെയും ഉഷയുടെയും വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വീട്ടുകാർ പുറത്തു പോയിരിക്കുകയായിരുന്നു.